പയ്യന്നൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ തീപ്പൊള്ളൽ വൈകല്യങ്ങൾ സംഭവിച്ചവർക്ക് സൗജന്യമായി വൈകല്യങ്ങൾ പരിഹരിക്കാനുള്ള ശസ്ത്രക്രിയകൾ ചെയ്തു കൊടുക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ. കോയമ്പത്തൂർ മെട്രോപോളിസ് റോട്ടറി ക്ലബ്ബ്, കോയമ്പത്തൂർ ഗംഗ ഹോസ്പിറ്റൽ എന്നിവയുടെ സഹകരണത്തോടെ കോയമ്പത്തൂർ ഗംഗ ഹോസ്പിറ്റലിൽ വെച്ചാണ് ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന ചികിത്സ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതെന്ന് പ്രസിഡന്റ് പി സജിത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയിലേക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനാ ക്യാമ്പ് പയ്യന്നൂർ റോട്ടറി ക്ലബ്ബിൽ വെച്ച് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്പോൾ തീ പൊള്ളലേറ്റ ആൾക്കാർക്ക് സൗജന്യ ചികിത്സയും ശസ്ത്രക്രിയയും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ സ്ക്രീനിങ് ക്യാമ്പ് പയ്യന്നൂരിൽ വെച്ച് നടത്തിയിട്ട് അതിന് ആ- അതിന്റെ ഭാവിയിലുള്ള ചികിത്സാ സഹായം, ശസ്ത്രക്രിയ എല്ലാം വളരെ സൗജന്യമായിട്ടാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം ഞങ്ങൾ കണ്ണൂർ വെച്ച് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. കൂടുതൽ ഇത് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക, അതേപോലെ തന്നെ ഈ ചികിത്സാ സഹായവും പിന്നെ ഇതിന് അനുബന്ധമായ എല്ലാ സർജറികൾ, ചിലപ്പോൾ സർജറി വേണ്ടി വരും, അതെല്ലാം പൂർണ്ണമായും പിന്നെ സൗജന്യമായിട്ടാണ് ഇത് റോട്ടറി ക്ലബ്ബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പ്ലാസ്റ്റിക് സർജറിയിലൂടെയാണ് തീപ്പൊള്ളലേറ്റ ഭാഗങ്ങളിലെ വൈകല്യങ്ങൾ പരിഹരിക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പായി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പന്ത്രണ്ട് പൂജ്യം നാല് അമ്പത്തിയാറ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് അമ്പത്തിനാല് എൺപത്തൊമ്പത് തൊണ്ണൂറ്റിയേഴ് എന്നീ നമ്പറുകളിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. Vice president Narendra Shenoy, V G Nayanar, T K Rajeevan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.